ഈ സംസ്കാരം അവിടെ നിലനിൽക്കണം ഈ ആചാരങ്ങളോട് നിലനിൽക്കണം ഈ വിശ്വാസങ്ങൾ നിലനിൽക്കണം ഈ അനുഷ്ഠാന കർമ്മങ്ങൾ നിലനിൽക്കണം അത് നിലനിൽക്കണമെങ്കിൽ സമസ്ത കേരള ജമ്യൂത്ത നിലനിൽക്കണം സമസ്ത കേരള ജമ്യൂത്രം ദുർബലപ്പെടുത്താൻ അനുവദിക്കരുത് വാക്കോട് സ്ഥലം സൂചിപ്പിച്ചതുപോലെ സമസ്ത കേരള ജമ്യുത്ര പണ്ഡിതന്മാർ ഒറ്റയടിക്ക് ഒരു തീരുമാനമെടുക്കില്ല വിശദമായ ചർച്ചകൾക്ക് വിധേയമാക്കി കാര്യമായി ബന്ധപ്പെട്ട ആളുകളുമായി കൂടിയാലോചന നടത്തി എല്ലാ കാര്യങ്ങളും നിർവഹിച്ച ശേഷം അവസാനമായിരിക്കും തീരുമാനമെടുക്കുക ആ തീരുമാനത്തിൽ ഒപ്പം നിൽക്കാൻ നമ്മൾ മഹല്ലുകൾ ബാധ്യസ്ഥരാണ് മുസ്ലിം സഹോദരന്മാർ ബാധ്യസ്ഥരാണ് എങ്കിലേ ഈ ദീൻ അവിടെ നിലനിൽക്കൂ അല്ലെങ്കിൽ വേറെ നിലനിൽക്കാൻ വേറെ മാർഗങ്ങളില്ല ഈ സുന്നദ്ധ്യമായി സംരക്ഷിക്കാൻ മറ്റു മാർഗങ്ങളില്ല പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ സമസ്ത കേരള ഗ്രാമത്തിലുള്ള പണ്ഡിതന്മാർ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല കേരളത്തിൽ കിട്ടാവുന്ന വലിയ മഹാപണ്ഡിതന്മാരാ അവർക്കൊരു പക്ഷെ വൈകല്യങ്ങൾ ഉണ്ടാകാം മനുഷ്യ സഹജമായ കുറ്റങ്ങൾ ഉണ്ടാകാം പക്ഷെ ഇതൊക്കെ സോഷ്യൽ വിളിച്ചു പറയേണ്ടവരാണോ നമ്മൾ ഞാൻ സൂചിപ്പിക്കട്ടെ സമസ്ത കേരള ജനറൽ ഇന്നത്തെ അധ്യക്ഷനാണ് ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെടുന്നത് അള്ളാഹു ആലിമികളെയും സാധാത്തുക്കളെയും കുറ്റം പറയുന്നവരിൽ നിന്ന് നമ്മളെ രക്ഷിക്കുമാരാകട്ടെ ഒരു സയ്യിദനെയും ഒരു ആലിമിയെയും കുറ്റം പറയാൻ പാടില്ല മഹാനായ സയ്ഫി സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തു പ്രത്യേകത പറയട്ടെ അള്ളാഹു സ്വായത്ത മഹാറുകൾക്ക് ദീർഘായുസും ആരോഗ്യവും ആഫിയത്തും ഈ പരിശുദ്ധമായ ദീൻ ദീർഘകാലം നേർത്തു നൽകാനുള്ള ഹിമത്തും തൗഫീക്കും നൽകി അനുഗ്രഹിക്കുമാരാകട്ടെ അതൊക്കെ വലിയ വലിയ ആളുകളാണ് വലിയ വലിയ ആളുകൾ നമ്മൾ കാണുന്ന വിചാരിക്കണം വലിയ ആലിമാ അഹിത് ബൈത്തിൻ്റെ വലിയ പരമ്പരയെ പൂർവ്വകാലത്ത് തന്നെ യമൽ നിന്ന് അദ്ദേഹം പ്രസിഡൻ്റാണെന്ന് വിചാരിച്ചിട്ടായിരിക്കാം അദ്ദേഹം പൂർവ്വപിതാക്കുന്ന മമ്പർ ഞങ്ങൾ വിളിച്ചു വരുത്തിയതങ്ങട്ടെ ഒരു ഘട്ടത്തിൽ അവരെ മകൻ ഇവിടെ വരേണ്ടി വരുന്നവർക്കറിയാമായിരുന്നു അദ്ദേഹം ജീവിച്ചിരിക്കുന്ന മഹനാണല്ലോ അവൾ കെട്ടുകഥ പറയുകയല്ല അദ്ദേഹം കടമേരി റഹ്മാനിയെ കോളേജിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു നന്ദി ദാറുസലാം കോളേജിൽ പഠിപ്പിച്ചിട്ടുണ്ടായിരുന്നു നന്ദി ദാറുസലാം അറബിക് കോളേജിൽ പഠിപ്പിക്കുന്ന കാലഘട്ടത്തിൽ അദ്ദേഹം ഒരു കുട്ടിയെ അവിടുന്ന് പുറത്താക്കി സുലൈമാൻ എന്നാണ് കുട്ടിൻ്റെ പേര് നമ്മൾ ഓർത്തു അദ്ദേഹത്തെ തിരിച്ചറിയണം ഈ കാണുന്ന പോലെയല്ല അദ്ദേഹം അയഞ്ഞ മനസ്സാണ് ഒരു വാശിയില്ല ഒരാ പത്ത് മിനിറ്റ് സംസാരിച്ചാൽ അങ്ങനെ ആക്കാൻ ഞങ്ങൾ പറഞ്ഞു എന്നവന് അങ്ങനെ ആയിക്കോട്ടെ എന്നറിയും വാശി ഇല്ലാത്ത മനുഷ്യനാണ് ആരെ പുറത്താക്കിയാലും ഒന്ന് പറഞ്ഞാൽ തിരിച്ചെടുക്കും ഈ സുലൈമാനെ പുറത്താക്കിയ ചെറിയൊരു സാഹചര്യം പുറത്താക്കി കോളേജിൽ നിന്ന് സുലൈമാനെ തിരിച്ചെടുക്കാൻ ഉന്നതരായ ഒരുപാട് ആൾ റെക്കമെൻഡ് ചെയ്തു അന്ന് അതിൻ്റെ ബഹുമാനായ നേതൃത്വമാണ് സയ്യിദ് ഉമർ ബാഫിക് തങ്ങൾ നവർ അള്ളാഹു മു അദ്ദേഹത്തിന് മഹഫറത്തും അറഹമത്തും നൽകിയ എനിക്ക് അദ്ദേഹം ഉൾപ്പെടെയുള്ള ചില മുസ്ലിം എം എൽ എമാരുടെ ആളുകളൊക്കെ റെക്കമെൻഡ് ചെയ്തൊക്കെ അദ്ദേഹം തിരിച്ചെടുക്കാൻ ജിഫ്രി തങ്ങൾ അദ്ദേഹം തിരിച്ചെടുക്കാൻ പറ്റൂല്ല എന്ന് ഉറപ്പു തന്നു അവൻ ഇവിടെ വരികയാണെങ്കിൽ ഞാനിവിടെ വേണ്ട അവസരം പുറത്താക്കൽ സ്ഥിരപ്പെട്ടു എൻ്റെ പ്രിയപ്പെട്ടവരെ ആ പുറത്താക്കപ്പെട്ട സുലൈമാനാണ് ഇന്ന് ഫാദർ സുലൈമാൻ എന്ന പേരിൽ അറിയപ്പെടുന്നു എന്ന് മാത്രമല്ല ഇന്നത്തെ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ പ്രചാരം നേടിയ മാലിയോ ജോസ് ജോസഫ് എന്ന പേരിൽ ഇന്ന് ഏറ്റവും വലിയ ക്രൈസ്തവ മിഷനറി പ്രവർത്തകനായി രാജ്യത്തിനകത്തും പ്രവർത്തിക്കുന്ന ഈ ക്രൈസ്തവ പണ്ഡിതനാണ് ഈ പറയുന്ന സുലൈമാൻ ഇവിടെ പോയപ്പോഴേക്കും അദ്ദേഹം ക്രിസ്ത്യാനിയായി ആരാണ് അദ്ദേഹത്തിന് ഉൾക്കാഴ്ച കൊടുത്തത് ഇവനോട് തിരിച്ചെടുക്കാൻ പറ്റില്ല ശാശ്വതമായി പുറത്താക്കപ്പെടേണ്ടവനാണ് ഇവൻ ദാരിണിയായി പുറത്തിറങ്ങിയാൽ നമുക്ക് വലിയ ചീത്ത പേരാകും ഇവൻ കുഫുറിന്റെ ലക്ഷണമുണ്ട് എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്തി കൊടുത്ത ആരാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിമന്യനായ ഗുരുവര്യൻ മാത്രമാണ് അദ്ദേഹത്തിന്റെ മുസ്ലിയാർ നവർ ദർജ ഷംസെക്കൽ ഉയർത്തി കൊടുക്കുവാറാകട്ടെ അവരൊക്കെ മറക്കത്തുകൊണ്ട് അള്ളാഹു രണ്ട് വീട്ടിൽ നിന്നുള്ള വിജയികൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാകട്ടെ ഷംസലമായി പട്ടിക്കാട് ജാമ്യൂരി ആർബി കോളേജിലെ ഉസ്താദായിരുന്നു പ്രിൻസിപ്പളായിരുന്നു അദ്ദേഹം പ്രിൻസിപ്പള്ളിരിക്കുന്ന കാലഘട്ടത്തിൽ എന്നോട് ജിഫിൻ തന്നെ നേരിട്ട് പറഞ്ഞ സംഭവം പലയിടത്തും ഒന്ന് കേട്ടിട്ടുണ്ട് പക്ഷെ നേരിട്ട് പറഞ്ഞ സംഭവമാണ് ഞാനിത് ചോദിച്ചത് അതേ പോരാള് കോളേജ് കോമ്പൗണ്ട നടന്നു പോകുമ്പോൾ അവനെ വിളിപ്പിക്കുന്നു അബ്ദുറസാഖ് എന്നുള്ള പേര് എടാ നീ ഇവിടെ പഠിക്കാൻ നീ പറ്റത്ത് പോയിക്കോ നീ പുറത്തു പോയിക്കോ ആൻ ഞെട്ടിപ്പോയി മറ്റുള്ള ആളുകൾ ഞെട്ടിപ്പോയി എന്താ അടച്ചു നിൽക്കുന്നത് നിന്റെ കിതാബും പെട്ടി പുസ്തകം എടുത്തോ പുറത്തിറങ്ങിക്കോ പോകാനല്ലേ പറഞ്ഞത് ഒപ്പം പറഞ്ഞാൽ അപ്പീലില്ല അവൻ പോയി അബ്ദുൾ റസാക്ക് രണ്ടാഴ്ചക്കകം അബ്ദുൾ റസാക്ക് ക്രിസ്ത്യാനിയായി പട്ടിക്കാട് ചുങ്കത്ത് ജാമ്യാനൂരിന്റെ മുമ്പിൽ വന്ന് ക്രിസ്ത്യാനിസത്തിന് വേണ്ടി പ്രസംഗിക്കുന്നത് ഞങ്ങൾക്ക് കാണാൻ സാധിച്ചു എന്ന് പട്ടിക്കാട് ജാമ്യാനൂര് അറബിക് കോളേജിൽ പഠിച്ച ഉസ്താദ് ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നു ഈ കുഫറിന്റെ ലക്ഷണം നോക്കി കാണാൻ കഴിയുന്ന ആ തരത്തെ മഹാത്മാക്കളാണ് സമസ്തയ്ക്ക് ഇന്നും ഇന്നലെ നേതൃത്വം കൊടുത്ത മഹാത്മാക്കൾ അവരെ കൊച്ചാക്കി കാണേണ്ട ആളുകളെല്ലാം പള്ളി അവർ ഈ ദീൻ നിലനിർത്താൻ വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുമായി മുന്നോട്ട് പോവുകയാണ് എല്ലാവരും പറയും പോലെ മുജാഹിദും ജമാഅത്തും അങ്ങനെ പ്രശ്നമാക്കേണ്ടെന്ന് വെച്ചാൽ ദീൻ നിലനിന്നതിൽക്കൂടെ ഉറപ്പ് തൽക്കാലം തൽക്കാലങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ പിന്നെ സുന്നദ്ധ്യമായിട്ട് കാണാൻ കഴിയില്ല വിദേഹത്തിന്റെ ആധിപത്യമായിരിക്കും സമസ്തയുള്ളത് കൊണ്ടാണ് വിദേഹത്തിൽ ഇങ്ങനെയെങ്കിലും നിലനിൽക്കുന്നത് അല്ലെങ്കിൽ കുഫുറിന്റെ മാർഗത്തിലേക്ക് എന്നോ പോകുമായിരുന്നു